ഈ കാണുന്നതാണ് കൊക്ക ഡാമ. ആരാമസുന്ദരികളെ വളർത്തുവാനുള്ള ഒരു രീതിയാണിത്. ജപ്പാൻ ബോൺസായി എന്ന കൊക്കാഡാമയിൽ ചെടി വളർത്താൻ ചട്ടിയോ പാത്രമോ വേണ്ട എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൊക്കഡാമ നമുക്കും ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയെന്ന് കാണുക. കൊക്കഡാമ ഇൻസ്റ്റലേഷനു വേണ്ടുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. ഫലഭൂയിഷ്ടമായ നല്ല മേൽമണ്ണ്, കമ്പോസ്റ്റ് വളം, ചകിരിച്ചോർ എന്നിവ തുല്യ അളവിൽ കൂട്ടിക്കലർത്തി ഒരു നടീൽ മിശ്രിതം ഉണ്ടാക്കലാണ് ആദ്യ പണി. തുടർന്ന് ഈ മിശ്രിതം ഒരു കൊതുക് വല കഷ്ണത്തിൽ പൊതിഞ്ഞെടുക്കണം. അതിലേക്ക് തെരഞ്ഞെടുത്ത ചെടി നടുക. കുഞ്ഞ് ലില്ലിച്ചെടി മുതൽ സ്നേക്ക് പ്ലാന്റ് വരെ ഉപയോഗപ്പെടുത്താം. ചെടി നട്ടാലുടൻ വലയും നടീൽ മിശ്രിതവും പന്തിന്റെ ആകൃതിയിലോ അണ്ഡാകൃതിയിലോ ആക്കി അതിനു മുകളിൽ ട്വെയിൻ നൂലുകൊണ്ട് ചുറ്റി നന്നായി വരിയണം. ഇങ്ങനെ വരിഞ്ഞ് ചുറ്റുന്നതോടുകൂടി ചെടിയും മിശ്രിതവും ബലമായി ഇരുന്നുകൊള്ളും. ഈ പന്തിനു മുകളിൽ പാറകളിലും മറ്റും പറ്റിപ്പിടിച്ചു വളരുന്ന തരം പായൽ കൊണ്ട് നന്നായി പൊതിയണം. ഈ കാണുന്ന പായൽ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. മോസ് വർഗ പായലാണിത്. ഈ പായലും നൂലുകൊണ്ട് ചുറ്റി നന്നായി വരിഞ്ഞു കെട്ടണം. തുടർന്ന് ഇത് മൊത്തമായി വെള്ളത്തിൽ 1-2 മിനിറ്റ് മുക്കി വയ്ക്കുക. ഈ പായൽ വെള്ളത്തെ സ്പോഞ്ച് പോലെ സംഭരിക്കും. ഈ വെള്ളത്തെ നടീൽ മിശ്രിതത്തിലേക്കും അതിൽ വളരുന്ന ചെടിയിലേക്കും നൽകുകയും ചെയ്യും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ വെള്ളത്തിൽ മുക്കുക എന്നതാണ് കൊക്കോഡാമയുടെ പ്രധാന പരിചരണം. ഒരിക്കൽ ഉണ്ടാക്കിയ കൊക്കോഡാമ 1-2 വർഷം വരെ രോഗമോ കീടമോ ബാധിച്ചില്ലെങ്കിൽ നന്നായി നിൽക്കും. പത്രപോഷണ രീതിയിൽ ചെടിയുടെ ഇലകളിലേക്ക് 10 ദിവസത്തിൽ ഒരിക്കൽ 19 19 19 എന്ന വളം 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുക്കണം. കൂടാതെ വല്ലാതെ വളർന്നു പൊങ്ങാതെയിരിക്കാൻ പ്രൂണിംഗ് നടത്തുന്നതും നല്ലതാണ്. വേണമെങ്കിൽ കൊക്കഡാമ ഉണ്ടാക്കി ആവശ്യക്കാർക്ക് നൽകി വരുമാനവും ഉണ്ടാക്കാം.